ഏത് സിനിമയാണെങ്കിലും അതിൽ അഭിനയിക്കുന്ന നായകൻ അല്ലെങ്കിൽ നായിക അവർ ആരാണ് എന്നതിനനുസരിച്ചിട്ടായിരിക്കും ആ സിനിമയുടെ തുടക്കം മുതലുള്ള ഹൈപ്പ്. തിയേറ്ററിൽ ടിക്കറ്റുകൾ വിറ്റുപോകുന്നതിനും പ്രധാന കാരണക്കാരും സിനിമയിലെ ഹീറോ തന്നെയാണ് എന്ന് തന്നെ പറയാം. ഇന്ത്യൻ സിനിമയിൽ നായകന്മാർക്ക് പ്രതിഫലം കൂടുതലാണ് എന്ന കാര്യം ഉറപ്പിക്കുന്നതാണ് ഈ ഒരു കാര്യവും. ഇന്ന് പല മുൻനിര നായകന്മാരും ബിഗ് ബജറ്റ് സിനിമകൾക്കായി വാങ്ങുന്നത് തന്നെ 100 കോടി വരെയാണ്. നായകന്മാരുടെ പ്രതിഫലം വർദ്ധിച്ചതോടെ അത്ര തന്നെ അല്ലെങ്കിൽ മറ്റുള്ള നടന്മാരുടെ നടിമാരുടെയും പ്രതിഫലവും കൂടുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ ബിഗ് ബജറ്റ് സിനിമകളിൽ മുൻനിര നായകന്മാർ വില്ലൻ കഥാപാത്രങ്ങളിലേക്ക് എത്തിയതോടെ അവർ നായകന്മാരെക്കാൾ പ്രതിഫലം വാങ്ങാനും തുടങ്ങിയിരിക്കുകയാണ്. ഇവരിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടൻ ഒരൊറ്റ സിനിമയിൽ വില്ലനായി അഭിനയിക്കാൻ വാങ്ങിയത് 200 കോടി രൂപയാണ്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന വില്ലനായി മാറിയിരിക്കുകയാണ് KGF സിനിമയിലൂടെ പ്രശസ്തനായ കന്നഡ സൂപ്പർ താരം യാഷ്. ഇന്ത്യയിലെ ഏറ്റവും ചിലവേറിയ ചിത്രമായി ഒരുങ്ങുന്ന നിതേഷ് തിവാരിയുടെ രാമായണ എന്ന ചിത്രത്തിൽ വില്ലനും ചിത്രത്തിന്റെ സഹനിർമ്മാതാവും കൂടിയാണ് താരം. യാഷിന്റെ മൊത്തം പ്രതിഫലവും ചിത്രത്തിലെ വിതരണ വിഹിതവും 200 കോടി രൂപയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് സിനിമയിലെ പ്രധാന കഥാപാത്രമായി എത്തുന്ന രൺബീർ കപൂറിനേക്കാൾ കൂടുതലാണ്. രാമായണത്തിൽ രാവണനായിട്ടാണ് യാഷ് എത്തുന്നത്. ഇതോടെ ഇതുവരെയുള്ള സിനിമകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന വില്ലനായി യാഷ് മാറും. ബോളിവുഡ് ലൈഫിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം 75 കോടി രൂപയാണ് നായകനായി അഭിനയിക്കുന്ന രൺബീർ ചിത്രത്തിനായി ആവശ്യപ്പെട്ടിട്ടുള്ളത്. സായി പല്ലവി ആവശ്യപ്പെട്ടത് 6 കോടി രൂപയാണ്. രൺബീറിന്റെ പ്രതിഫലത്തേക്കാൾ വളരെ ചെറിയ തുകയാണ് ഇതെങ്കിലും തന്റെ പ്രതിഫലവും ഇരട്ടിയാക്കിയിരിക്കുകയാണ് സായി പല്ലവി. സണ്ണി ഡിയോൾ, ലാറ ദത്ത, രാകുൽ പ്രീത് സിംഗ് തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ. ആദ്യ ഭാഗം 2026 ദീപാവലി റിലീസായും രണ്ടാം ഭാഗം 2027 ദീപാവലിക്കുമാണ് റിലീസ് ചെയ്യുന്നത്. അതേസമയം കൽക്കി 2898 AD അതിഥി വേഷത്തിന് 40 കോടിയോളം രൂപ പ്രതിഫലം വാങ്ങിച്ച കമൽഹാസനെ പിന്തള്ളിയാണ് യാഷ് രാമായണത്തിനായി ഇത്രയും പ്രതിഫലം വാങ്ങുന്നത്. രാമായണത്തിനായി 200 കോടി രൂപ യാഷ് വാങ്ങുന്നത് നിസ്സാര കാര്യമല്ല. ബോളിവുഡിലെ ഏറ്റവും വലിയ സൂപ്പർ താരങ്ങൾ പോലും ഒരു ചിത്രത്തിന് ഈടാക്കുന്നതിനേക്കാൾ വളരെ കൂടുതലാണ് ഈ തുക. ജവാൻ ഒഴികെ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഷാറൂഖ് ഖാൻ ഒരു ചിത്രത്തിന് 150 കോടിക്ക് അടുത്താണ് പ്രതിഫലം വാങ്ങുന്നത്. ഇതിനേക്കാൾ കൂടുതലാണ് യാഷ് വാങ്ങുന്നത്. സൽമാൻ ഖാനും തന്റെ ഏറ്റവും വലിയ ഹിറ്റുകൾക്ക് സമാനമായ തുക വാങ്ങിയിട്ടുണ്ട്. അതേസമയം അമീർ ഖാൻ 200 കോടി രൂപ എന്ന പ്രതിഫലത്തിന് ഇതുവരെ എത്തിയിട്ടില്ല. തെലുങ്ക് സിനിമയിലെ സൂപ്പർ സ്റ്റാറായ പ്രഭാസ് ഒരു ചിത്രത്തിന് ഏകദേശം 120-150 കോടി രൂപ കൈപ്പറ്റുന്നതായും റിപ്പോർട്ടുണ്ട്. ഇന്ത്യയിൽ 200 കോടിയിലധികം രൂപ പ്രതിഫലം വാങ്ങിയ മൂന്ന് അഭിനേതാക്കൾ തെന്നിന്ത്യൻ സൂപ്പർ താരങ്ങളായ അല്ലു അർജുൻ, രജനീകാന്ത്, വിജയ് എന്നിവരാണ്.